Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കാണുന്നത് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. പാലക്കാട് ജില്ലയിലെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്നും നമുക്ക് മുട്ടിക്കുളങ്ങര പറയുന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്. മുട്ടിക്കുളങ്ങര മെയിൻ സെൻറ്റർ, അതായത് ആ പോലീസ് ക്യാമ്പൊക്കെ ഉണ്ടല്ലോ, ഇതാണ് മുട്ടിക്കുളങ്ങര സെൻറ്റർ. കോഴിക്കോട് ഒക്കെ പോകുന്ന മെയിൻ ബസ് റൂട്ടാണ്. കണ്ണൂർ കോഴിക്കോടൊക്കെ പോകുന്ന മെയിൻ ബസ് റൂട്ടാണ് നമ്മൾ ഈ കാണുന്നത്. ഈ പോലീസ് ക്യാമ്പിൻ്റെ അവിടെ നിന്നും തൊട്ടടുത്തായിട്ട് നമുക്കൊരു വാക്കിംഗ് ഡിസ്റ്റൻസിൽ ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല മഴയായിരുന്നു, അതിൻ്റെ ഒരു ഒരു പോരായ്മയുണ്ട് കേട്ടോ. ഞാൻ നേരെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമൊന്നും കാണുന്നില്ല, അത് അത്രയും മഴയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നിട്ടെടുത്താണ്. ഫസ്റ്റിലെ സിറ്റ് ഔട്ടാണ് കാണുന്നത്. ഉണ്ട് വീടിൻ്റെ നല്ലൊരു സിറ്റ് ഔട്ട്, അതിൽ കുറച്ച് കുട്ടികളെ ട്യൂഷൻ എടുക്കുന്നു ടീച്ചർ. അത് കഴിഞ്ഞ് നേരെ ഹാളിലേക്ക് പോകുമ്പോൾ അത്യാവശ്യം വലിയ ഒരു ഹാള് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഹാളിലോട് കൂടെ തന്നെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഈ സ്റ്റെയറിൻ്റെ ഭാഗത്തായിട്ട് ഒരു ചെറിയ വാഷ് ഏരിയയും നൽകിയിരിക്കുന്നു. ഇവിടെ തന്നെയാണ് ഒരു ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. നല്ല വീടാണ്. ഒരു രണ്ട് മൂന്ന് വർഷത്തെ പഴക്കമാണ് വീടിനുള്ളൂ. വീടിന് ഭിത്തികളൊക്കെ നോക്കുക, നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിച്ചിരിക്കുന്നു. ഒരു പൊട്ടലോ ഒന്നുമില്ല കേട്ടോ. നല്ല നല്ല നീറ്റായിട്ടുള്ള നല്ല ഒരു ചെറിയ ഫാമിലിക്ക് അനുയോജ്യമായ നല്ലൊരു വീടാണ്. ഇതിൻ്റെ വില ഞാൻ ആദ്യം തന്നെ ഞാൻ പറയാം. നാല് സെൻറ്റ് സ്ഥലത്ത് ആയിരം ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്ന ഒരു വീട്. രണ്ട് ബെഡ്റൂമാണ് ഈ ഭവനത്തിലുള്ളത്. ഇതിന് ചോദിക്കുന്ന വില മുപ്പത്തി ആറ് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുന്നതായിരിക്കും. ബെഡ്റൂം ഒരെണ്ണം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ ആണ്. ഇനി നമ്മൾ നേരെ അടുത്തതായിട്ട് അടുക്കളയിലേക്കാണ് വരുന്നത്. അടുക്കളയിൽ നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്തായിട്ട് കണ്ടോ, ചുറ്റുഭാഗം നോക്കുക. വീടിൻ്റെ, അതായത് വീടിൻ്റെ അകത്തെ മുകൾ വശമൊക്കെ നോക്കിക്കോളൂ. സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്ത മനോഹരമായ നല്ലൊരു അടുക്കള തന്നെയാണ്. ഇപ്പോൾ വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ് കേട്ടോ. നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് അടുക്കളയിൽ നിന്നും നേരെ അടുത്തതായിട്ടൊരു വർക്ക് ഏരിയ. ഈ വർക്ക് ഏരിയ ഭാഗത്ത് ഗ്രില്ലാണ് ഇട്ടിരിക്കുന്നത്. വീടിൻ്റെ പുറകുവശമാണ് ഈ കാണുന്നത്. അവിടെ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നല്ല മഴയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് മൊത്തമായിട്ടൊന്നും കാണിക്കാനുള്ള പറ്റിയില്ല. അതായത് ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് ബോർവെൽ, അതായത് പൈപ്പ് കണക്ഷൻ ഉണ്ട്, ബോർവെല്ലുണ്ട്, ജലനിധി ഉണ്ട്. അങ്ങനെ മൂന്ന് കണക്ഷനും ഈ വീട്ടിൽ ഉണ്ട്. ഇഷ്ടം പോലെ ധാരാളം വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. മുട്ടിക്കുളങ്ങര ബസ് സ്റ്റോപ്പിൽ നിന്നും ഏകദേശം നമുക്ക് വാക്കിംഗ് ഡിസ്റ്റൻസിലാണ് ഈ വീട് നിൽക്കുന്നത്.
വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണം. റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും അഞ്ച് മിനിറ്റ് ദൂരം മാത്രം മതി. ഈ ചുറ്റുഭാഗത്തൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ ജോലിയുള്ളവരൊക്കെ ഇവിടെ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.